അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് മുട്ടൻ പണിയൊരുക്കി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ഹൃദ്രോഗം, പ്രമേഹം, അമിതവണ്ണം തുടങ്ങിയ ആരോഗ്യപ്രശ്നങ്ങളുള്ളവർക്ക് ഇനി മുതൽ US visa ലഭിച്ചേക്കില്ല. ഇത്തരം ആരോഗ്യപ്രശ്നങ്ങളുള്ളവർ യുഎസിന്റെ സമ്പത്ത് ചോർത്തിക്കളയാൻ സാധ്യതയുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കൻ എംബസികൾ, കോൺസുലേറ്റുകൾ എന്നിവയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ കൈമാറിയതായി അധികൃതർ അറിയിച്ചു. സാംക്രമിക രോഗങ്ങൾക്കായുള്ള പരിശോധന, വാക്സിനേഷൻ ഹിസ്റ്ററി, പകർച്ചവ്യാധികൾ, മാനസികാരോഗ്യം തുടങ്ങിയവയെല്ലാം തുടക്കം മുതൽക്കേ വിസയെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ പുതുതായി ചേർക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ കൂടുതലാളുകളെ ദോഷമായി ബാധിക്കും. അപേക്ഷകന്റെ ആരോഗ്യം വിസ നടപടിയിൽ പരിഗണിക്കണം. ഹൃദയസംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അർബുദം, പ്രമേഹം, നാഡീരോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മെഡിക്കൽ അവസ്ഥകൾക്ക് ചിലപ്പോൾ ലക്ഷക്കണക്കിന് ഡോളറിന്റെ ചികിത്സ വേണ്ടി വന്നേക്കാം. അപേക്ഷകർക്ക് ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്താൻ കഴിയുമോ എന്ന കാര്യവും ഓഫീസർമാർ പരിശോധിക്കണമെന്നും നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു.